അനുദിന വിശുദ്ധർ ഏപ്രിൽ 3 വിശുദ്ധ റിച്ചാർഡ്. വോർസെസ്റ്ററിൽ നിന്നും 4 മൈൽ മാറി ഉപ്പുകിണറുകളാൽ പ്രസിദ്ധമായ സ്ഥലത്ത് റിച്ചാർഡ് ഡെ വിച്ചയുടെയും ആലിസ് ഡെ വിച്ചയുടെയും രണ്ടാമത്തെ മകനായിട്ടാണ് വിശുദ്ധ റിച്ചാർഡ് ജനിച്ചത്. തന്റെ ജ്ഞാനസ്നാന പ്രതിജ്ഞകൾ പാലിക്കുന്നതിനായി ചെറുപ്പത്തിൽ തന്നെ വിശുദ്ധൻ സുഖഭോഗങ്ങളിൽ നിന്നും അകന്നു ജീവിക്കുകയും അറിവിന്റെയും നന്മയുടെയും ഒരു ഉറച്ച അടിസ്ഥാനമാക്കി തന്നെ തന്നെ മാറ്റുവാൻ ശ്രമിക്കുകയും ചെയ്തു. മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാൻ ലഭിക്കുന്ന അവസരമെല്ലാം വിശുദ്ധൻ വളരെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. തന്റെ മൂത്ത സഹോദരന്റെ ദൗർഭാഗ്യകരമായ അവസ്ഥയിൽ വിശുദ്ധൻ തന്റെ എളിമയും വിനയവും കൊണ്ട് തന്റെ സഹോദരന്റെ ഒരു വേലക്കാരനെ പോലെ കഠിനമായി അധ്വാനിക്കുകയും അദ്ദേഹത്തിന്റെ കൃഷിയുടെയും വ്യവസായത്തിന്റെയും കാര്യങ്ങൾ നോക്കി നടത്തുകയും ചെയ്തു. വിശുദ്ധന്റെ സഹോദരന്റെ അവസ്ഥ മെച്ചപ്പെട്ടതിന് ശേഷം അദ്ദേഹം ഓക്സ്ഫോർഡിൽ താൻ തുടങ്ങിവെച്ച പഠനം പൂർത്തിയാക്കുവാനായി പാരീസിലേക്ക് പോയി. ഞായറാഴ്ചകളിലും പ്രത്യേക ആഘോഷവേളകളിലും ഒഴികെ വെറും അപ്പവും ജലവും മാത്രമായിരുന്നു വിശുദ്ധന്റെ ഭക്ഷണം. അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് തിരികെ വന്നതിന് ശേഷം അദ്ദേഹം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഉന്നത ബിരുദ പഠനത്തിനായി ചേർന്നു. അതിനുശേഷം വിശുദ്ധൻ അവിടെ നിന്നും ഇറ്റലിയിലെ ബോൾഗോണയിലേക്ക് പോയി. അവിടെ അദ്ദേഹം സഭാ നിയമങ്ങൾ പഠിക്കുകയും ആ ശാഖയിലെ ഒരു അധ്യാപകനായി തീരുകയും ചെയ്തു. അവിടെ കുറച്ചു കാലം പഠിപ്പിച്ചതിന് ശേഷം വിശുദ്ധൻ ഓക്സ്ഫോർഡിൽ തിരികെ എത്തുകയും അദ്ദേഹത്തിന്റെ ഉന്നത വിദ്യാഭ്യാസം കണക്കിലെടുത്ത് അദ്ദേഹത്തെ ആ സർവകലാശാലയിലെ ചാൻസലറായി നിയമിക്കുകയും ചെയ്തു. ഇതേസമയം കാന്റർബറിയിലെ മെത്രാപ്പോലിത്തയായിരുന്ന വിശുദ്ധ എഡ്മണ്ട് അദ്ദേഹത്തിന്റെ രൂപതയിൽ കിട്ടിയതിൽ അതിയായി സന്തോഷിക്കുകയും തന്റെ ചാൻസലറായി നിയമിക്കുകയും പല പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളും വിശുദ്ധനെ ഏൽപ്പിക്കുകയും ചെയ്തു. വിശുദ്ധ റിച്ചാർഡ് ആകട്ടെ അദ്ദേഹത്തിന്റെ ദൈവഭക്തിയെയും ദൈവഭയത്തെയും തന്റെ മാതൃകയാക്കി. തന്റെ വരുമാനത്തിന്റെ ഭൂരിഭാഗവും അദ്ദേഹം കാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് വിനിയോഗിച്ചത്. കുറേ നാളുകൾക്ക് ശേഷം മെത്രാപ്പൊലീത്ത ഫ്രാൻസിലേക്ക് പോയപ്പോൾ വിശുദ്ധനും അദ്ദേഹത്തെ അനുഗമിച്ചു. പോൾട്ടിഗ്നിയിൽ വെച്ച് സഭാപിതാവിന്റെ അനുഗ്രഹീതമായ മരണത്തിന് ശേഷം വിശുദ്ധ റിച്ചാർഡ് ഓർലിൻസിലുള്ള ഡൊമിനിക്കൻ ഫ്രിയാർസിന്റെ ഒരു ആശ്രമത്തിൽ ചേർന്നു. അവിടെ അദ്ദേഹം തന്റെ ദൈവശാസ്ത്ര പഠനം തുടരുകയും പൗരോഹിത്യ പട്ടം സ്വീകരിക്കുകയും ചെയ്തു. പിന്നീട് വൈദിക സേവനത്തിനായി അദ്ദേഹം ഇംഗ്ലണ്ടിലെ കാന്റർബറി രൂപതയിലെത്തി. വിശുദ്ധ എഡ്മണ്ടിന് ശേഷം മെത്രാപ്പൊലിത്തയായി തീർന്ന ബോനിഫസ് വിശുദ്ധനെ തന്റെ രൂപതയുടെ മുഴുവൻ ചാൻസലറായി ചുമതല ഏൽക്കുവാൻ നിർബന്ധിച്ചു. ചിച്ചസ്റ്ററിലെ മെത്രാനായിരുന്ന റാൽഫ് നെവിൻ 1244-ൽ അന്തരിച്ചപ്പോൾ രാജാവായിരുന്ന ഹെൻറി മൂന്നാമൻ യാതൊരു തരത്തിലും ആ പദവിക്ക് യോജിക്കാത്ത റോബർട്ട് പാസല്യു എന്ന തൻ്റെ ഒരു വിശ്വസ്തനെ ആ പദവിയിലേക്ക് നിർദ്ദേശിച്ചു. എന്നാൽ മെത്രാപ്പോലീത്തായും മറ്റ് സഭാ പുരോഹിതന്മാരും ഈ വ്യക്തി ഈ പദവിക്ക് യോഗ്യനല്ലെന്ന് അറിയിക്കുകയും വിശുദ്ധ റിച്ചാർഡിനെ ആ പദവിയിലേക്ക് നിർദ്ദേശിക്കുകയും ചെയ്തു. അപ്രകാരം 1245 റിച്ചാർഡിനെ മെത്രാനായി അഭിഷിക്തനാക്കി. എന്നാൽ അവിടുത്തെ രാജാവ് വിശുദ്ധൻ്റെ പ്രവർത്തനങ്ങളെ തടഞ്ഞു. ദരിദ്രരുടെ ക്ഷേമത്തിനായി അദ്ദേഹം സ്വരുക്കൂട്ടിയ പണം മുഴുവൻ രാജാവ് അപഹരിച്ചു. രാജാവിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും വിശുദ്ധന് നിരവധി പീഡനങ്ങൾ സഹിക്കേണ്ടതായി വന്നു. പിന്നീട് 2 വർഷത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ തിരിച്ചു നൽകിയെങ്കിലും അതിലൊരുപാട് കുറവുണ്ടായിരുന്നു. തുടർന്ന് വിശുദ്ധൻ തൻ്റെ അവസ്ഥയെക്കുറിച്ച് മാർപ്പാപ്പയായ ഇന്നസെൻ്റ് നാലാമനെ അറിയിക്കുകയും അതിൻ്റെ ഫലമായി മാർപ്പാപ്പയിൽ നിന്നും വിശുദ്ധൻ്റെ തെരഞ്ഞെടുപ്പിനെ സാധൂകരിച്ചുകൊണ്ടുള്ള ഒരു വിധി പ്രസ്താവം നേടിയെടുക്കുകയും ചെയ്തു. അങ്ങനെ വിശുദ്ധൻ്റെ മുഖ്യമായ തടസ്സങ്ങൾ നീങ്ങി. ഇതിനുശേഷം വിശുദ്ധൻ തൻ്റെ ദൈവഭക്തിയും വിശ്വാസവും ഇരട്ടിയാക്കി. രോഗികളെ സന്ദർശിക്കുക, മരിച്ചവരെ അടക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക തുടങ്ങിയ നല്ല പ്രവർത്തികൾ അദ്ദേഹം പതിവാക്കി. ഒരിക്കൽ വിശുദ്ധൻ്റെ ഒരു ദാസൻ അദ്ദേഹത്തിൻ്റെ കാരുണ്യപ്രവർത്തികൾ വിശുദ്ധൻ്റെ വരുമാനത്തെയും കവച്ചുവെക്കുന്നു എന്ന് പരാതിപ്പെട്ടപ്പോൾ, എങ്കിൽ എൻ്റെ പാത്രങ്ങളെയും കുതിരകളെയും വിൽക്കുക എന്നായിരുന്നു വിശുദ്ധൻ മറുപടി പറഞ്ഞത്. ഒരു അഗ്നിബാധ മൂലം വിശുദ്ധന് വലിയ നാശനഷ്ടങ്ങളുണ്ടായപ്പോഴും അദ്ദേഹം ഒരുപക്ഷെ നമ്മുടെ ഭീരുത്വത്തിനുള്ള ശിക്ഷയായിട്ടായിരിക്കും ദൈവം ഈ നഷ്ടം വരുത്തി വച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ കാരുണ്യപ്രവർത്തികൾ കൂടുതലായി ചെയ്യുകയാണ് ചെയ്തത്. പ്രാർത്ഥനാ ചൈതന്യമുള്ള ഒരാത്മാവിന് മാത്രം കഴിയുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ വചനങ്ങൾ തൻ്റെ അജഗണത്തെ വളരെ വിജയകരമായി പഠിപ്പിച്ചു. തനിക്ക് ലഭിച്ച അപമാനങ്ങൾക്കെല്ലാം ഉപകാരങ്ങൾ കൊണ്ടാണ് വിശുദ്ധൻ മറുപടി കൊടുത്തത്. എന്നാൽ അച്ചടക്കത്തിൻ്റെ കാര്യത്തിൽ വിശുദ്ധന് ഒരു വിട്ടുവീഴ്ചയുമില്ലായിരുന്നു. പാപം ചെയ്യുന്ന പുരോഹിതരെ ശിക്ഷിക്കുന്നതിൽ നിന്നും വിശുദ്ധനെ തടയുവാൻ മെത്രാപ്പോലിത്തയ്ക്കോ രാജാവിനോ മറ്റ് സഭാപുരോഹിതന്മാർക്കോ കഴിയുമായിരുന്നില്ല. എന്നാൽ മാനസാന്തരപ്പെട്ട പാപിയെ അദ്ദേഹം കാരുണ്യത്തോടുകൂടി സ്വീകരിച്ചിരുന്നു. പ്രാചീന അറബ് മുസ്ലിമുകൾക്കെതിരായി ഒരു വിശുദ്ധ യുദ്ധത്തിന് മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത അവസരത്തിൽ ഒരു വചനപ്രഘോഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്ന വിശുദ്ധൻ കടുത്ത പനി പിടിച്ച് കിടപ്പിലാവുകയും തൻ്റെ മരണം മുൻകൂട്ടി പറയുകയും ചെയ്തു. ദൈവസ്നേഹവും നന്ദി പ്രകാശനങ്ങളുമായി വിശുദ്ധൻ തൻ്റെ മരണത്തിന് തന്നെ തന്നെ സന്നദ്ധനാക്കി. 1253 ഏപ്രിൽ 3 ദൈവത്തിൻ്റെ ഭവനമെന്ന് വിളിക്കപ്പെടുന്ന ഡോവറിലെ ഒരാശുപത്രിയിൽ വെച്ച് വിശുദ്ധൻ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. അപ്പോൾ വിശുദ്ധന് 56 വയസ്സായിരുന്നു പ്രായം. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ചിച്ചസ്റ്ററിലേക്ക് കൊണ്ടുവരികയും വിശുദ്ധ എഡ്മണ്ടിൻ്റെ ഓർമ്മയ്ക്കായി അദ്ദേഹം തന്നെ അഭിഷേകം ചെയ്ത അവിടുത്തെ കത്തീഡ്രലിൻ്റെ അൾത്താരയ്ക്ക് മുന്നിൽ വയ്ക്കുകയും ചെയ്തു. 1276 ജൂൺ 16 അത് കൂടുതൽ ആദരണീയമായൊരു സ്ഥലത്തേക്ക് മാറ്റി. അത്ഭുതകരമായ ഒരു തളർവാത രോഗി സൗഖ്യപ്പെട്ടതും അദ്ദേഹത്തിൻ്റെ കബറിടത്തിൽ വെച്ച് 300ഓളം ആളുകൾ മാനസാന്തരത്തിലേക്ക് തിരികെ വന്നതും മൂലം മാർപ്പാപ്പ അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കുവാൻ ഒരു കമ്മീഷനെ നിയമിക്കുവാൻ പ്രേരിപ്പിച്ചു. ഈ കമ്മീഷൻ്റെ മുന്നിൽ വെച്ച് അതേ സ്ഥലത്ത് തന്നെ നിരവധി അത്ഭുതങ്ങൾ ആധികാരികമായി തെളിയിക്കപ്പെട്ടു. 1262 റുബൻ നാലാമൻ മാർപ്പാപ്പ വിശുദ്ധ റിച്ചാർഡിനെ ഔദ്യോഗികമായി വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചു.
Don't wanna hold back.